മൂന്നേ മൂന്ന് ദിവസം പത്തു പേർ. എങ്ങനെ മോദിയുടെ കസേര ഇളകാതിരിക്കും? എല്ലാ സുരക്ഷിതത്വവും ഞാൻ ഊട്ടി ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മോദി ഈ മൂന്നാം ഊഴത്തിലേക്ക് കടക്കും മുമ്പ് ജനങ്ങളോട് അത്രയും പറഞ്ഞത്. ഈ രാജ്യത്തിന്റെ ഏറ്റവും അങ്ങേ അറ്റത്തുള്ള കാശ്മീരിനെ എത്രമേൽ സുരക്ഷിതമാക്കി എന്ന് നമുക്കറിയില്ല. കാരണം പത്തു ദിവസമല്ല, പത്തു പേര് മൂന്ന് ദിവസം കൊണ്ടാണ് ഇല്ലാതായിരിക്കുന്നത്. ഭീകരവിരുദ്ധ സേനയുടെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നത്. പേടിച്ചിട്ടാണെന്നേ. കാരണം മൂന്നാം ഊഴത്തിൽ അങ്ങനെയൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നറിയുമ്പം ഈ കാശ്മീരിന്റെ എല്ലാ സമാധാനവും ഉണ്ട് എന്ന് പറയുന്നിടത്താണ് ഇത്രയും സംഭവങ്ങൾ സംഭവിക്കുന്നതും ഓരോ മനുഷ്യന്റെയും തല ഭീകരർ കൊയ്തെടുക്കുകയും ചെയ്യുന്നത്. എന്ത് സമാധാനമാണ് മോദി നിങ്ങൾ ഞങ്ങൾക്ക് കൊണ്ടു തന്നത് എന്ന് ചോദിച്ചാൽ ഇതേ ഈ പോകുന്ന മനുഷ്യരുണ്ടല്ലോ, അവർ നാളെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. അല്ലാതെ ഇനിയും നിങ്ങളെ സുരക്ഷിതരാക്കാമെന്നുള്ളതിൽ ഒരു ഉറപ്പുമില്ലാതിരിക്കുമ്പോഴാണ് മോദി പറയുന്നത് എന്തൊക്കെ സന്നാഹങ്ങളുണ്ടോ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കാശ്മീരിൽ സമാധാനം കൊണ്ടുവരണമെന്ന്. കാരണം പണ്ട് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, ഞങ്ങൾ നൽകിയ സുരക്ഷയുടെ നടുവിലൂടെ രാഹുൽ സുഗമമായിട്ട് യാത്ര ചെയ്തു എന്ന്. പക്ഷേ ഇന്നതില്ല എന്ന് ഓരോ ദിവസവും ഭീകരരുടെ പ്രവർത്തനം മൂലം നമുക്ക് മനസ്സിലാവുകയാണ്. ഭീകര യുദ്ധങ്ങൾ അങ്ങനെ അരങ്ങേറുമ്പോഴാണ് മോദിയുടെ സകല സമാധാനവും നഷ്ടപ്പെടുകയാണ്. ജസ്റ്റ് ഒന്ന് മൂന്നാം ഊഴത്തിലൊന്ന് കയറി അവിടെ ഇരുന്നിട്ടേ ഉള്ളൂ, അത്ര സുഖത്തിലൊന്നുമല്ല അവിടെ കയറിയിരിക്കുന്നത്. പക്ഷെ അപ്പോഴേക്കുമാണ് ഇത്തരത്തിൽ കോലാഹലങ്ങൾ ഉണ്ടാവുന്നതും മോദിക്കൊന്നും ചെയ്യാനാവാതെ വരുമ്പോൾ എന്തെങ്കിലും ചെയ്യണം, ചെയ്തിട്ടേ പറ്റൂ എന്ന് മോദി പറയുന്നത്. ഇതുകൊണ്ട് കൂടിയാണ് മോദിയുടെ കസേര ഇളകി എന്ന് പറയാൻ കാരണം. അതായത് ഇന്നലെ വരെ മണിപ്പൂരിലൊരു കലാപം സംഭവിച്ചപ്പോൾ മോദി അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മോദിക്ക് വേണ്ടി നോട്ടീസും യാചനകളുമായി ജനങ്ങൾ കേണ് കേണപേക്ഷിച്ചപ്പോഴും മോദി അവിടെ എത്തിയിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇതാ കാശ്മീരിലേക്ക് എത്തുകയാണ്. സമാധാനം എങ്ങനെയെങ്കിലും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി അങ്ങനെ നിർദ്ദേശിക്കുകയാണ്. കാശ്മീരിന്റെ വിവിധ ഇടങ്ങളിൽ അടുത്തിടെയുണ്ടായിരുന്ന ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ മേഖലയിലെ സുരക്ഷാസ്ഥിതി മോദി വിലയിരുത്തുകയാണ്. നുഴ നുഴഞ്ഞുകയറ്റം തടയാൻ അതിർത്തികളിൽ സേനാവിന്യാസം കൂട്ടാനും അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്ത യോഗത്തിൽ കാശ്മീരിലെ സാഹചര്യം സംബന്ധിച്ച വിശദ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ എന്നിവരുടെ എന്നിവരുമായും മോദി ചർച്ച നടത്തുകയാണിപ്പോൾ. ജമ്മുവിലെ റിയാസി, കാട്വ, ദോഡ ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണം നടത്തിയ നാല് ഭീകരരുടെ ചിത്രങ്ങൾ സുരക്ഷാ സേന ഇതിന്റെ ഭാഗമായി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ പറ്റി വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപയാണ് പാരിതോഷികവും പ്രഖ്യാപിച്ചത്. ഇവരെ പിടികൂടാൻ വിവിധ മേഖലകളിൽ സുരക്ഷാ സേനയുടെ തിരച്ചിലും ശക്തമാക്കുന്നുണ്ട്. രണ്ടുപേർ സംശയാസ്പദ സാഹചര്യത്തിൽ കണ്ടതായി ഒരു വനിത നൽകിയ വിവരത്തെ തുടർന്ന് നർവാൽ മേഖലയിൽ പരിശോധനയും നടത്തി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നടന്ന ഭീകരാക്രമണങ്ങളിൽ പത്തു പേരാണ് മരിച്ചത്. ഒരു ജവാൻ വീരമൃത്യു വരിക്കുകയും ചെയ്തു. കട്വയിൽ രണ്ട് ഭീകരരെ സുരക്ഷാ സേന കഴിഞ്ഞ ദിവസം വധിച്ചു എന്നുള്ളതൊഴിച്ചാൽ മറ്റൊന്നും തന്നെ അവിടെ നിന്നൊരു നല്ല റിപ്പോർട്ടുകളില്ല. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എനിക്ക് എങ്ങനെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇവിടെ ഒന്ന് ഇരിക്കണം എന്നുള്ള രൂപത്തിൽ മോദി പറയുന്നത്, എങ്ങനെയെങ്കിലും സമാധാനം കൊണ്ടുവരണമെന്ന്.